ഒരാളുടെ സമ്പാദ്യം ഹറാമാണെങ്കിൽ അയാളുടെ അമലുകൾ, അയാളുടെ പ്രാർത്ഥനകൾക്കൊക്കെ അത് വലിയൊരു തടസ്സമായി മാറും. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഒരു വ്യക്തിയെക്കുറിച്ച് പറഞ്ഞു, യുതീലു സഫറ അശ്അസ അഗ്ബർ, ദീർഘയാത്ര ചെയ്തൊരു വ്യക്തി, മുടി ജട പിടിച്ചു, ശരീരത്തിൽ പൊടി പുരണ്ടിട്ടുണ്ട്. എന്നിട്ട് തന്റെ കൈകളെ യമുദ്ദു യദൈഹി ഇലസ്സമാ, ആകാശത്തേക്ക് കൈകൾ ഉയർത്തിയിട്ട് പടച്ചോനോട് പ്രാർത്ഥിക്കാണ്. മലക്കിനോടല്ല, ജിന്നിനോടല്ല, വലിയനോടല്ല, അള്ളാഹിനോട് പ്രാർത്ഥിക്കാണ്. യാ റബ്ബ്, യാ റബ്ബ്, പടച്ചോനെ പടച്ചോനെ, അള്ളാ അള്ളാ എന്നിങ്ങനെ കൈനീട്ടി പറയുന്നുണ്ട്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഫഅന്നാ യുസ്തജാബു ലഹു, അയാൾ ദുആ ചെയ്തിട്ട് എന്ത് കാര്യം, ഉത്തരം കിട്ടൂല. കാരണം എന്താണ്? മത്അമു ഹറാം വമൽബസു ഹറാം വമശ്റബു ഹറാം വഗുദ്ദിയ ബിൽ ഹറാം. ഭക്ഷണവും വെള്ളവും വസ്ത്രവും ഒക്കെ ഹറാമാണ്. ഹലാലായ മാർഗത്തിൽ സമ്പാദിച്ചതല്ല, ഹറാമായ മാർഗത്തിൽ സമ്പാദിച്ച ഒരാളുടെ പ്രാർത്ഥനയ്ക്ക് എങ്ങനെ ഉത്തരം കിട്ടാനാണ്? പ്രാർത്ഥന പോലും തടയപ്പെടും.
മൂന്ന് കൂട്ടരുടെ നിസ്കാരം അള്ളാഹു സ്വീകരിക്കില്ല. നബി മുഹമ്മദ് മുസ്തഫ. ശരിക്കും മനസ്സിലാക്കണം, മൂന്ന് കൂട്ടർ. അതിൽ ഒന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അടിവരയിട്ട് അടയാളപ്പെടുത്തിയതാണ്. ഒരു മനുഷ്യൻ അവൻ നമസ്കാരത്തെ എപ്പോഴും പിന്തിച്ചേ നിസ്കരിക്കുള്ളൂ, നിസ്കരിക്കും, പക്ഷെ എല്ലായ്പ്പോഴും നിസ്കാരം പിന്തിക്കും. അങ്ങനത്തെ ഒരുത്തൻ അവന്റെ നിസ്കാരം അള്ളാഹ്ക്ക് വേണ്ട, അള്ളാഹ് സ്വീകരിക്കില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഒരുപാട് ആളുകളുണ്ട് അങ്ങനെ. സുബഹി നിസ്കാരം മിക്ക ആളുകളും വൈകിക്കും. കാരണം അലാറം വെക്കുന്നതിന് അവന്റെ സൗകര്യത്തിനാണ്. 2 മണി വരെ സിനിമയും സീരിയലും കണ്ടിരിക്കും. ഏതെല്ലാം പടങ്ങൾ ഇറങ്ങിയിട്ടുണ്ടോ, നെറ്റ്ഫ്ലിക്സിൽ വന്നതുണ്ടോ, ഹോട്ട്സ്റ്റാർ വന്നതുണ്ടോ, ഒക്കെ ഇരുന്ന് എത്തിക്കാപ്പ് വെച്ച് കാണാൻ. മൊബൈലിൽ, ഇൻസ്റ്റഗ്രാമിൽ, ഫേസ്ബുക്കിൽ ഇങ്ങനെ കറങ്ങി കറങ്ങി നിലകൊള്ളും സുബൈ വരെ. എന്നിട്ട് സുബൈ ആവുമ്പോഴത്തേക്കും അലാറം വെക്കുന്ന എത്ര മണിക്കാ? ഒരു 6 മണിക്ക് അലാറം വെക്കും, അല്ലെ 6:30-ക്ക് 7 മണിക്ക് അലാറം വെക്കും. എഴുന്നേറ്റിട്ട് ചിലര് നിസ്കരിക്കും, ചിലര് ളുഹറിന് മുമ്പ് നിസ്കരിക്കും. മൂന്ന്
നിങ്ങളൊരു പുതിയ വാഹനം മേടിക്കുകയാണ്, ഒരു പുതിയ വീട് വെക്കുകയാണ്, മറ്റുള്ളവർക്ക് കണ്ടാൽ ഒരല്പം അസൂയ തോന്നുന്ന എന്തെങ്കിലും നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അവിടെ കണ്ണേറ് തട്ടാൻ വലിയ സാധ്യതയുണ്ട്. പല ആളുകളും കണ്ണേറില്ല, സിഹിറില്ല എന്നൊക്കെ പറയും. പക്ഷേ യഥാർത്ഥത്തിൽ കണ്ണേറ് സത്യമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കണ്ണേറ് എന്ന് പറഞ്ഞൊരു സംഗതി വളരെ വാസ്തവമായ കാര്യമാണ്. അതിൽ നിന്ന് രക്ഷപ്പെടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു പ്രാർത്ഥന പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതൊന്ന് പതിവാക്കി കഴിഞ്ഞാൽ കണ്ണേറിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. ഈ ദിക്ർ നിർബന്ധമായിട്ടും അത്തരം സന്ദർഭങ്ങളിലൊക്കെ ഒന്ന് പതിവാക്കി കഴിഞ്ഞാൽ കണ്ണേറിനെ തൊട്ട് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും.
ഒരാള് പോലും പടച്ച റബ്ബിന്റെ മുമ്പിൽ തൗബ ചെയ്യാതെ മടങ്ങരുത്. ഇല്ലടാ സിറാജേ, എത്ര പറഞ്ഞാലും നന്നാകില്ല, എത്ര പറഞ്ഞാലും നന്നാകില്ല. ധിക്കാരിയെ പോലെ പോകാനാണ് നിന്റെ തീരുമാനമെങ്കിലോ അല്ലാഹുവേ, നിന്റെ മരണം എങ്ങനെയാകുമെന്നറിയോ? നിന്റെ അവസാനത്തെ വാക്കെങ്ങനെയാകുമെന്നറിയുമോ?
ധിക്കാരത്തോടെ നന്നാകാൻ മനസ്സില്ലാതെ അള്ളാഹു തന്ന അവസരം തട്ടിക്കളഞ്ഞിട്ട് പോകാനാണ് നിന്റെ തീരുമാനമെങ്കിലോ നിന്റെ അടുക്കൽ എല്ലാവരും വരുമല്ലോ. മരിക്കാൻ കിടക്കുന്ന സമയത്ത് നിന്റെ ചാരത്ത് നിന്നിട്ട് ശഹാദത്ത് കലിമ പറഞ്ഞു തരുമല്ലോ. നിന്റെ അവസാനത്തെ വാക്ക് അല്ല തന്നെ പറയുകയാ, വഇൻ ശഹിദൂ അലാ അൻഫുസിഹിം അന്നഹും കാനൂ കാഫിരീൻ. ഷഹാദത്ത് കലിമ പറഞ്ഞു തരുന്നവരോട് നീ പറയുകയാണ്, ഞാൻ മരിക്കുന്നത് ഈമാനില്ലാതെയാ എന്ന് പറഞ്ഞിട്ട് മരിക്കുമെന്ന് ഖുർആൻ പറയുമ്പോ അള്ളാഹു തന്ന അവസരം മുതലാക്കിക്കോ.